നമസ്കാരം. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നവർ തമ്മിൽ ശത്രുക്കളായാൽ പിന്നെ അത് വല്ലാത്ത ശത്രുതയായി മാറും എന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കാറുള്ളത്. അതിസ്നേഹം ബദ്ധശത്രുത എന്ന് പൊതുവെ മലയാളത്തിൽ നമ്മൾ പറയാറുമുള്ളതാണ്. ഇപ്പോൾ പറയാനുണ്ടായ സാഹചര്യം, അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ശതകോടീശ്വരൻ ലോകോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന വാക്പോരിൻ്റെ സാഹചര്യത്തിലാണ്. രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ നിരന്തരമായി വാക്പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാൾ മുമ്പും ഇവർ ഇത്തരത്തിലുള്ള തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്തെ പ്രചരണ സമയത്തെല്ലാം തന്നെ ElonMusk നിഴൽ പോലെ ട്രംപിനൊപ്പം ഉണ്ടായിരുന്നു. ട്രംപ് രണ്ടാമത് അമേരിക്കൻ പ്രസിഡന്റ് ആയതിന് തൊട്ട് പിന്നാലെ അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായിട്ടുള്ള സമിതിയായ ഡോജിൻ്റെ പ്രധാന ചുമതലക്കാരനായി ഇലോൺ മസ്കിനെ നിയോഗിക്കുകയും ചെയ്തു. ElonMusk ആ പദവിയിലിരുന്നു കൊണ്ട് ചെയ്ത പല കാര്യങ്ങളും ഒടുവിൽ ട്രംപിന് കുരിശായി എന്നുള്ളത് മറ്റൊരു സത്യമെങ്കിലും അതിൽ കുറേ കാര്യങ്ങളെങ്കിലും ട്രംപിന് പ്രയോജനം ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിലും വലിയ തോതിലുള്ള ജനരോഷം വിളിച്ചു വരുത്തുന്നതിൽ അത് വലിയ പങ്ക് വഹിച്ചു. കാരണം സാധാരണക്കാരായ മനുഷ്യരെ പിടികൂടുന്ന തരത്തിലുള്ള പല പരിഷ്കാരങ്ങളും മസ്ക് കൊണ്ടുവന്നിരുന്നു. ഇതൊക്കെ പല കോടതികളും പിന്നീട് അത് റദ്ദാക്കി. ഇങ്ങനെ മസ്ക് ട്രംപിന് പല സന്ദർഭങ്ങളിൽ തലവേദനയായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം തന്നെ ട്രംപ് മസ്കിനെ വല്ലാത്ത രീതിയിൽ സംരക്ഷിക്കുന്ന ആയിട്ടാണ് നമ്മളെല്ലാം കണ്ടത്. മാത്രമല്ല, മസ്കിൻ്റെ വ്യവസായ സ്ഥാപനമായ ടെസ്ലയുടെ വാഹനങ്ങൾ വരെ വൈറ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ഇതാണ് ലോകത്തെ ഏറ്റവും മഹത്തായ വാഹനം എന്നൊക്കെ പറയുന്നതും അത്തരത്തിലുള്ള ഒരു ടെസ്ല വാഹനത്തിൽ കയറിയിരിക്കുന്നത് ഒക്കെ തന്നെ ചിത്രീകരിച്ച് ട്രംപ് അത് TV ചാനലുകൾക്കെല്ലാം നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ തന്നെ പലരും വിമർശനം ഉയർത്തിയിരുന്നു, ഇത് മസ്ക് അനാവശ്യമായി ഭരണത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്ന്. എന്തായാലും അവരുടെ ആ മധുവിധ കാലം അവസാനിച്ചു, തമ്മിലടിയായി രണ്ടായി മാറി. ഒരു കാലത്ത് ട്രംപിൻ്റെ വാക്കുകളിൽ ലോകത്തെ ഏറ്റവും ഗംഭീരമായ വാഹനം ടെസ്ലായുടേത് എന്ന് പറഞ്ഞതെന്ന് മാറ്റി ട്രംപ് പിന്നീട് പറഞ്ഞത് ഈ പാട്ട വണ്ടി ആര് വാങ്ങുമെന്നുള്ളതാണ്. ലോകത്ത് ഒരു മനുഷ്യനും വാങ്ങാത്ത വണ്ടി എന്ന് വരെ ടെസ്ലയെ വിശേഷിപ്പിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഇവർ തമ്മിൽ വാഗ്വാദത്തിൽ ഏർപ്പെടുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ട്രംപിൻ്റെ ഒരു ബില്ലിനോടുള്ള മസ്കിൻ്റെ എതിർപ്പാണ്. ട്രംപ് കൊണ്ടുവന്ന BigBeautifulBill ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും ഇത് അടിമത്തമാണെന്നൊക്കെയാണ് മസ്ക് പറയുന്നത്. ഈ ബില്ല് പാസ്സാക്കിയാൽ താൻ പുതിയതായി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും എന്നുപോലും, അതിന് അമേരിക്കൻ പാർട്ടി എന്ന് പേരിട്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി കൊണ്ടുവരുമെന്നൊക്കെ മസ്ക് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുള്ള മറുപടിയായിട്ട് ഇപ്പോൾ ട്രംപ് അതിശക്തമായ ഭാഷയിലാണ് മസ്കിനെ വിമർശിച്ചിരിക്കുന്നത്. മസ്ക് ഇങ്ങനെ തുടരുകയാണെങ്കിൽ കടയും പൂട്ടി സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും എന്നാണ് ഇപ്പോൾ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു തരത്തിൽ ഭീഷണി തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ മസ്കിന് നേരെ നടത്തിയിരിക്കുന്നത്. ElonMusk ജനിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഭാവിയിൽ ആരെങ്കിലും അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആകുമെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോഴൊക്കെ തന്നെ അന്ന് മറ്റു പലരും പറഞ്ഞത് അങ്ങനെ സാധിക്കില്ല, കാരണം ഇദ്ദേഹം ജനിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണ്, അങ്ങനത്തെ ഒരാൾ ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ കഴിയുകയില്ല എന്നാണ്. അമേരിക്കയിലെമ്പാടും ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രം മതി, മറ്റ് ഡീസൽ പെട്രോൾ വാഹനങ്ങൾ നിരോധിക്കണം എന്നുള്ളൊരു നിലപാടുകാരനായിരുന്നു മസ്ക് എന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ട്രംപ് വിശദീകരിക്കുന്നത് ഒരിക്കലും പ്രായോഗികമായൊരു കാര്യമല്ല. ഒരു രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന നിയമം കൊണ്ടുവരാനൊന്നും കഴിയുകയില്ല. മാത്രവുമല്ല, ഈ മസ്ക് പറയുന്ന എല്ലാ കാര്യങ്ങളും തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അറിയാമായിരുന്നു. കാരണം മസ്കിനെ സംബന്ധിച്ച് എല്ലാം അദ്ദേഹത്തിൻ്റെ വ്യവസായ താല്പര്യങ്ങളാണ് മുന്നിൽ നിന്നിരുന്നത്. ട്രംപും വ്യവസായിയാണ്, അദ്ദേഹത്തിന് ഒരുപാട് വ്യവസായ താല്പര്യങ്ങളുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യമെങ്കിൽ പോലും ഈ രണ്ട് വ്യവസായികളും തമ്മിൽ രണ്ടുപേർക്കും രണ്ട് താല്പര്യങ്ങളാണുള്ളത് എന്നുള്ളതും ഒരു പക്ഷേ ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ആക്കം കൂട്ടിയതായി കരുതാം.
ഏതായാലും ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ മുഖത്തോട് മുഖം നോക്കാത്ത രീതിയിൽ അത്രയ്ക്ക് രൂക്ഷമായ രീതിയിലുള്ള പിണക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വ്യവസായം വൻതോതിലുള്ള ഭീഷണിയാണ് ഇപ്പോൾ നേരിടുന്നത്. ഒരു വശത്ത് ട്രംപിൻ്റെ എതിർപ്പ്, മറുവശത്ത് ഇദ്ദേഹത്തിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് തന്നെ നിരന്തരമായ പരാതികൾ ലോകമെമ്പാടും ഉയരുന്നുണ്ട്. ട്രംപിനെ അദ്ദേഹം ഉപദേശിച്ചൊരു വഴിയാക്കി എന്നുള്ള പേരിൽ പലപ്പോഴും ട്രംപിൻ്റെ ആരാധകർ പോലും മസ്കിനെതിരെ രംഗത്ത് വന്നു. മസ്കിൻ്റെ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ പല ഷോറൂമുകൾക്കെതിരെ ആക്രമണം നടന്നു, വിൽപ്പന കുറഞ്ഞു. ചൈനയിലും ഒക്കെ തന്നെ വലിയ തിരിച്ചടി ഇപ്പോൾ മസ്ക് നേരിടുകയാണ്. മസ്ക് വല്ലാത്ത പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ട്രംപുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഈ കളി തന്നോട് വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭീഷണി. ഈ ലോക കോടീശ്വരനും അമേരിക്കൻ പ്രസിഡന്റ് എന്ന ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയും തമ്മിലുള്ള ഈ ഒരു തർക്കം ഇത് എവിടെ ചെന്നെത്തും എന്നാണ് ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്നത്. കാരണം ഏറ്റവും അടുപ്പത്തിലായിരുന്ന രണ്ടുപേരും തമ്മിൽ പിണങ്ങാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് ഇനിയും വ്യക്തവുമല്ല. കാരണം ഇരുവർക്കും വേറെ ഒരുപാട് താല്പര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ അത്തരം ഏതെങ്കിലും വിഷയങ്ങളിലാണോ ഇവർ തമ്മിൽ പിണങ്ങിയത് എന്നും അറിയില്ല. ഏതായാലും ട്രംപിൻ്റെ ഈ ഒരു വെല്ലുവിളി മസ്കിനി എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അമേരിക്കൻ പ്രസിഡന്റ് വിചാരിച്ചാൽ മസ്കിനെ ഒരുപക്ഷെ അമേരിക്കയിൽ അദ്ദേഹത്തിനെ വട്ടം ചുറ്റിക്കാൻ പറ്റും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മസ്ക് ലോക കോടീശ്വരനാണ് എങ്കിൽ പോലും അദ്ദേഹവും നിരവധി പ്രതിസന്ധികൾ നേരിടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റുമായി ഏറ്റുമുട്ടി ഒരു രക്തസാക്ഷിയാവാൻ മസ്ക് തയ്യാറാകുമോ എന്ന് സംശയിക്കുന്നുണ്ട്. ഏതായാലും ഈ കളിയൊന്നും തൻ്റെ അടുത്ത് വേണ്ട എന്ന ഈ ട്രംപിൻ്റെ ഈ ഒരു പ്രഖ്യാപനം കൊടുങ്കുടുക്കയെടുത്ത് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും എന്നുള്ള ഭീഷണിയൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇവർ രണ്ടുപേരും തമ്മിൽ ഇനി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത രീതിയിൽ അകന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ്.